നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട മുടക്ക് ദിവസങ്ങളും ആഘോഷ ദിവസങ്ങളും അതുപോലെ തന്നെ ഒക്ടോബറിലെ ആദ്യത്തെ ആഴ്ചയിലെ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. സെപ്റ്റംബർ നാല് വ്യാഴം ഉത്രാടമാണ്. ഉത്രാടമാണ് നാം ഒന്നാം ഓണം എന്ന് പറയുന്നത്. സെപ്റ്റംബർ അഞ്ച് വെള്ളി തിരുവോണമാണ്. തിരുവോണത്തിന് രണ്ടാം ഓണമെന്നും പറയാറില്ല. ഓണത്തിൽ വെച്ചിട്ട് ഏറ്റവും വലുത് തിരുവോണം തന്നെയാണ്. സെപ്റ്റംബർ ആറ് ശനി മൂന്നാം ഓണമാണ്, മുടക്ക് ദിവസം തന്നെയാണ്. സെപ്റ്റംബർ ഏഴ് ഞായർ നാലാം ഓണം മാത്രമല്ല, ശ്രീനാരായണ ഗുരു ജയന്തിയാണ്. സെപ്റ്റംബർ എട്ട് തിങ്കൾ സ്കൂൾ തുറക്കുന്ന ദിവസമാണ്, റീ ഓപ്പണിംഗ് ആണ്, പരീക്ഷ കഴിഞ്ഞ് ഓണ വെക്കേഷൻ കഴിഞ്ഞിട്ട്. സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളി ചട്ടമ്പി സ്വാമി ദിനാണ്. ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനമാണ്. മുടക്ക് ദിവസം ഒന്നില്ല. സെപ്റ്റംബർ സെപ്റ്റംബർ പതിമൂന്ന് ശനി രണ്ടാം ശനിയാണ്, ബാങ്ക് അവധി കൂടിയാണ്. സെപ്റ്റംബർ പതിനാല് ഞായർ ശ്രീകൃഷ്ണ ജയന്തിയാണ്, ഞായറാഴ്ചയും കൂടിയാണ്. സെപ്റ്റംബർ പതിനേഴ് ബുധൻ കന്നി ഒന്നാണ്, ചിങ്ങമാസം കഴിഞ്ഞു കന്നിമാസമായി. വിശ്വകർമ്മ ദിനമാണ്, നിയന്ത്രിത അവധിയാണ്. ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർക്ക് അവധിയെടുക്കാവുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായർ ശ്രീനാരായണ ഗുരു സമാധി ദിനമാണ്. സെപ്റ്റംബർ ഇരുപത്തേഴ് ശനി നാലാം ശനിയാണ്, അന്നേ ദിവസം ബാങ്കുകൾ പ്രവർത്തിക്കില്ല. സെപ്റ്റംബർ ഇരുപത്തെട്ട് ഞായർ മഹാസപ്തമിയാണ്. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് തിങ്കൾ പൂജവെപ്പാണ്. സെപ്റ്റംബർ മുപ്പത് ചൊവ്വ ദുർഗാഷ്ടമിയാണ്. ഒക്ടോബർ ഒന്ന് മഹാനവമിക്ക് ബാങ്ക് അവധിയാണ്. ഒക്ടോബർ രണ്ട് വ്യാഴം വിജയദശമിയും കൂടിയാണ്, ഗാന്ധി ജയന്തിയും കൂടിയാണ്, രണ്ടും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അന്ന് പൊതു അവധിയാണ്, ബാങ്ക് അവധിയാണ്. പിന്നെ പൂജവെപ്പൊക്കെ ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മുടക്കുകൾ മാറാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് അത് നോക്കണം. അതാത് ദിവസങ്ങളിൽ ഒക്കെ ആയിരിക്കും ഇതിന്റെ അറിയിപ്പുകൾ കാര്യങ്ങളൊക്കെ വരിക. Thank you for watching. നന്ദി, നമസ്കാരം.